ആണ്ടുവട്ടം മൂന്നാം വാരം ബുധൻ. തിരുവചനം: നല്ല മണ്ണിൽ വിതയ്ക്കപ്പെട്ട വിത്താകട്ടെ വചനം ശ്രവിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നവരാണ്. അവർ 30-ഉം 60-ഉം 100 മേനിയും ഫലം പുറപ്പെടുവിക്കുന്നു. മാർക്കോസിൻ്റെ സുവിശേഷം 4:20. യേശു അരുൾ ചെയ്ത വിതക്കാരൻ്റെ ഉപമയിൽ എല്ലായിടവും വിതയ്ക്കപ്പെട്ടത് ഒരേ നിലവാരമുള്ള നല്ല വിത്തായിരുന്നു. എന്നാൽ ചിലത് മാത്രമേ നൂറുമേനി വിളവ് നൽകിയുള്ളൂ. യേശു നല്ല നിലത്ത് വീണ വിത്ത് എന്ന് പറയുമ്പോൾ നിലവും വിത്തും തമ്മിലുള്ള ബന്ധം വ്യക്തമാക്കുകയാണ്. നൂറുമേനി വിളവ് കിട്ടണമെന്നുണ്ടെങ്കിൽ കൃഷിക്കാരൻ വെള്ളവും വളവും നൽകി നിലം നന്നായി ഉഴുതു മറിക്കണം. വചനവും നൂറുമേനി വിളവ് നൽകണമെന്നുണ്ടെങ്കിൽ ഈ പ്രക്രിയ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിലും നടക്കേണ്ടതായിട്ടുണ്ട്. വചനം ഉപാസനയായി മാറ്റിയ മറിയത്തിൻ്റെ മാതൃക ലൂക്കായുടെ സുവിശേഷം 2:19-ൽ നാം വായിക്കുന്നു. മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നു.